ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു, emirates I D ആവശ്യമുണ്ടോ നമുക്ക് നാട്ടിൽ പോയി തിരിച്ചു വരാൻ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലം പോയി തിരിച്ചു വരാൻ എന്നുള്ളത്. നമ്മുടെ കയ്യിലുള്ള പാസ്പോർട്ടിൽ ഇപ്പോൾ വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് കാണുന്നില്ല. കാരണം മുമ്പത്തെ പോലെ ആ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ചുവന്ന യെല്ലോ എന്താണ് ആ കളറുള്ള ആ ഒരു സ്റ്റാമ്പ് ചെയ്ത വിസ ഇപ്പോൾ നമ്മുടെ പാസ്പോർട്ടിൽ ഇല്ല എന്നുള്ളതാണ്. അതിന് പകരമായിട്ടാണ് emirates I ഡിയിൽ തന്നെ നമ്മുടെ വിസ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ പലപ്പോഴും തിരിച്ചു വരുമ്പോൾ അവർ ഈ emirates I D ചോദിക്കുന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ emirates I D ഭദ്രമായിട്ട് നമ്മുടെ ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലോ വെച്ചിട്ടാണ് പലരും പോകുന്നത്. അതേപോലെ മറ്റ് വിദേശ യാത്രയ്ക്ക് നമ്മൾ പോകുമ്പോഴും emirates I D നിർബന്ധമാണ്. അടുത്ത കാലത്ത് നമ്മൾ കിർഗിസ്ഥാനിൽ പോയപ്പോഴും അടുത്ത കാലത്ത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോഴും അവിടെയും ഈ പറഞ്ഞ I D ഇല്ലാതെ അങ്ങോട്ട് എൻറ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഇനി ഇവിടുത്തെ യു എ ഇ റെസിഡൻറ്റ് വിസയുള്ള ആരാണെങ്കിലും നാട്ടിലേക്ക് പോകുമ്പോഴോ മറ്റ് യാത്രകളിലോ emirates I D നിർബന്ധമായിട്ടും കരുതിയിരിക്കണം എന്നുള്ളതാണ്. ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, ഫെസിലിറ്റീസ്, അതുപോലെ ഫീച്ചേഴ്സ് emirates I ഡിയിലേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ this is a very valid document. അത് ഫിസിക്കലായിട്ട് തന്നെ വേണം. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ഇതെല്ലാം സ്മാർട്ട് ലോകമായതുകൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിലിപ്പം ഈ പറഞ്ഞ രീതിയിലുള്ള ആപ്പിലൊക്കെ നമുക്കത് കൊണ്ടു നടക്കാൻ പറ്റും, അതല്ല ഒറിജിനൽ ഒഫീഷ്യലായിട്ടുള്ള ആപ്പിൽ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, അത് പോരെ എന്നുള്ളത്. പലപ്പോഴും അത് പോരാ എന്നുള്ളതാണ് ഇവിടെ നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ട് മറക്കാതെ emirates I D നിർബന്ധമായിട്ടും എവിടെ പോകുമ്പോഴും കരുതുക. Muneer Al Wafa with love.